ഹലോ ഗൈസ്, മല്ലു ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഗൈസ്, അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ, ഇതിൽ നിന്നൊരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കൂ, നിങ്ങളുടെ വയസ്സ് ഞാൻ പറയാം. ഇതാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോകളും നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം.
ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് മുതൽ ഒമ്പത് വരെയുള്ള സംഖ്യയാണ് ഇവിടെയുള്ളത്. അതിൽ നിന്ന് ഇഷ്ടപ്പെട്ട ഒരു സംഖ്യ സെലക്ട് ചെയ്യാം. ഉദാഹരണത്തിന് എട്ട് സെലക്ട് ചെയ്യാം, ഒമ്പത് സെലക്ട് ചെയ്യാം, ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. അപ്പോൾ ഈ സ്റ്റെപ്പ് ചെയ്യുന്നതിന് മുമ്പായി കാൽക്കുലേറ്ററോ അല്ലെങ്കിൽ പേനയോ പെൻസിലോ എടുത്തു വെക്കുക. അതിനുശേഷം നിങ്ങൾ ഏതാണ് നിങ്ങൾ സെലക്ട് ചെയ്തത് അതിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്യുക. ഉദാഹരണത്തിന് നാലാണ് നിങ്ങൾ വിചാരിച്ചത് എങ്കിൽ അതിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്യുക, അപ്പം എട്ട് കിട്ടും. നിങ്ങൾ എത്രയാണ് വിചാരിച്ചത് അതിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്യുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഉത്തരത്തിനെ അഞ്ച് കൊണ്ട് ആഡ് ചെയ്യുക. ഉദാഹരണത്തിന് നാല് ഗുണിക്കണം രണ്ട് എട്ട് കിട്ടി, അതിനെ അഞ്ച് കൊണ്ട് ആഡ് ചെയ്യുക, അപ്പോൾ എനിക്ക് പതിമൂന്ന് കിട്ടി. നിങ്ങൾക്ക് എത്രയാണ് കിട്ടിയത് അത് നിങ്ങൾ കണക്കാക്കുക. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് കിട്ടിയ ഉത്തരത്തിനെ നിങ്ങൾ അമ്പത് കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്യുക. നേരത്തെ എനിക്ക് കിട്ടിയത് പതിമൂന്ന്, അതിനെ നിങ്ങൾ അമ്പത് കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്യുക. അപ്പോൾ കാണിച്ചു കഴിഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ഈ കിട്ടിയ ഉത്തര അപ്പോൾ നേരത്തെ എനിക്ക് കിട്ടിയ ഉത്തരം അറുന്നൂറ്റി അമ്പതാണ്. നിങ്ങൾക്ക് എത്ര ഉത്തരമാണ് കിട്ടിയത് അതിൻ്റെ കൂടെ നിങ്ങളുടെ ബർത്ത്ഡേ ഓൾറെഡി കഴിഞ്ഞുവെങ്കിൽ അതിൻ്റെ കൂടെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത് കൂട്ടുക. അഥവാ ബർത്ത്ഡേ കഴിഞ്ഞില്ല എങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് കൂട്ടുക. ഈ കാണിക്കുന്ന പോലെയാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ആഡ് ചെയ്തുവെങ്കിൽ ഏതെങ്കിലും ഒരു ഉത്തരം കിട്ടും. എനിക്ക് കിട്ടിയത് രണ്ടായിരത്തി നാനൂറ്റി ഇരുപതാണ്. ഞാൻ വിചാരിച്ചത് ഞാൻ വിചാരിച്ച നമ്പർ നിങ്ങൾക്കറിയാം നാലാണെന്ന്. ഇനി ഫൈനൽ സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ കിട്ടിയ ഉത്തരത്തിൽ നിന്ന് നിങ്ങൾ ഏത് വർഷമാണ് ജനിച്ചത് അത് കുറക്കുക. ഉദാഹരണത്തിന് ഞാൻ ജനിച്ചത് രണ്ടായിരത്തി അഞ്ചിൽ ആണെങ്കിൽ അതിനകത്തിൽ നിന്ന് കുറക്കുക. അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് ഡിജിറ്റൽ നമ്പർ കിട്ടും. ദാ ഇതോടെ നിങ്ങളുടെ ഉത്തരം കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വിചാരിച്ച സംഖ്യയാണ് ആ ആദ്യത്തെ നമ്പർ. ബാക്കി സംഖ്യ അത് നിങ്ങളുടെ വയസ്സാണ്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. Okay, thank you.